ഗാസയിൽ വൻ ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തൊണ്ണൂറ്റിനാല് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ മസാഫർ യാട്ടിൽ പാലസ്തീൻ ആക്ടിവിസ്റ്റും അധ്യാപകനുമായ ഒരു വ്യക്തിയെ ഇസ്രയേലി കുടിയേറ്റക്കാർ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ പട്ടിണി മരണം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഹമാസ് തീവ്രവാദികൾ ഒളിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഭക്ഷണം മോഷ്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ ഇസ്രയേൽ സേനയെ ആക്രമിക്കാനും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ തൽഫലമായി തന്നെ അവിടെ അനുഭവിക്കുന്നത് ഗാസക്കാർ തന്നെയാണ്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ കുറഞ്ഞത് അറുപതിനായിരത്തിലധികം ജനങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയുടെ മുക്കിലും മൂലയ്ക്കും കെട്ടിടങ്ങൾ തവിടുപൊടിയായ നിലയിൽ കാണപ്പെടുന്നു. ആക്രമണത്തിന് ശേഷം ഒരു പ്രദേശത്ത് വലിയ തോതിൽ പുകയുയരുന്നതും ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൽ കാണാൻ സാധിക്കും. ആഹാരത്തിനായി കാത്തു നിൽക്കുമ്പോഴായിരുന്നു ഇരുപത്തിയഞ്ച് പേരെ കൊലപ്പെടുത്തിയത്. പാലസ്തീനികൾക്ക് മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനായി തന്നെ രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ വീണ്ടും ആക്രമണം ഉണ്ടാവുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിടണമെന്ന ചിന്ത ഇസ്രായേലിനില്ല എന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിന്റെ ഏറെ പരിഗണന നൽകുന്നതാണ് എന്നും പാലസ്തീൻ രാഷ്ട്ര പദവി നൽകുന്ന വിഷയത്തിൽ ഇപ്പോൾ നിലപാടെടുക്കില്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഗാസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്ന് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് അതിനായി അറുപത് മില്യൺ ഡോളർ നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയ സഹായത്തിന്റെ കണക്കുകൾ പുറത്തുവിട്ടിട്ടും ഇതുവരെയും ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നതാണ് ചെയ്തത്. പേരെടുത്തു പറയാതെ തന്നെ അദ്ദേഹം ഹമാസിനെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശനം അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. ഹമാസ് തീവ്രവാദികൾ ഗാസയിലെ ജനങ്ങൾക്ക് നൽകി വരുന്ന സഹായ വിതരണ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോഷ്ടിച്ച് തിന്നുന്നു എന്നതാണ് അദ്ദേഹം ആരോപിച്ചത്. അരിയും മറ്റു സാധനങ്ങളും കിട്ടാതെ ജനങ്ങൾ കടുത്ത പട്ടിണിയിൽ വലയുന്ന സാഹചര്യത്തിലാണ് സ്വയം അല്ലെങ്കിൽ സ്വന്തം ജനതയെ ദ്രോഹിക്കുക എന്നതാണ് ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നതെന്നും ഇതിലൂടെ വ്യക്തമാക്കുകയാണെന്നും ട്രംപിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രശ്നപരിഹാരത്തിനായി പല വഴികളും നോക്കി, ഹമാസുമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് പോലും ശ്രമം നടത്തി, എല്ലാം ഒടുവിലേക്ക് വിഫലമാവുകയാണ്. ഗാസയിലെ ആശുപത്രികളിൽ അവിടെ കൊടിയ പട്ടിണിയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടുന്നു. മതിയായ സ്ഥലങ്ങളില്ലാത്തത് വന്നതോടുകൂടി തന്നെ ശരീരങ്ങളാകട്ടെ ഗാസയിലെ തെരുവുകളിൽ അനാഥ പ്രേതങ്ങളെ പോലെ ഇപ്പോൾ കിടക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം ആവശ്യപ്പെട്ടു എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. ഗാസ മുനമ്പിൽ നിൽക്കുന്ന കടുത്ത മാനുഷിക പ്രതിസന്ധിയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗാസയിൽ യഥാർത്ഥ പട്ടിണി ഉണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ സൈനിക സമീപനം മാറ്റണമെന്നും ട്രംപ് ആവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി സ്കോട്ട്ലാൻഡിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ ദൃശ്യങ്ങൾ തന്നെ അതീവ ഉത്കണ്ഠയുണ്ടാക്കുന്ന എന്നതാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിന് ഇസ്രായേലിന് വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.